ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ അന്ന് എന്നെ എടാ നമ്മള് എന്നെ ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവന്മാരെ അതേപോലെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, തിരിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വിമലനെ ഇതുവരെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്താൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മലയാളി. ഉം
അന്ന് നിങ്ങളൊരു കാര്യമുണ്ടോ, ഓർമ്മയുണ്ടോ? നമ്മൾ പച്ചകൾ എന്നെ കൊണ്ടുപോയി, പച്ചകളെ നമ്മൾ പച്ചയിലുള്ള അവന്മാരെ തിരിച്ചും കൊണ്ടുവന്നു.
അത്രേ ഉള്ളൂ, സത്യം സത്യം സത്യം.
ഏഹ് പക്ഷെ ഈ വിമലൻ എന്നെ കൊണ്ടുപോയതിനു ശേഷം അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
ഉം. അല്ല അല്ല, ഞാൻ തുറന്നു വെച്ചോടെ.
ആ
ഇടയ്ക്കിടയ്ക്ക് വിവരം വന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലോ ഈ കഞ്ഞി മാസ സമയത്തൊക്കെ. കാര്യം മലയാളിക്കാണെങ്കിൽ പ്രശ്നത്തിന് വേണ്ട ഒരു ചെറിയ താല്പര്യം പോലെ എനിക്ക് മനസ്സിലായി.
അതാണ് അതാണ് ആളുടെ കാര്യം പറഞ്ഞത്. നമ്മൾ അന്ന് ബാബു നീ എന്നെ ആലോചിച്ചാ വാസുണ്ണൻ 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 നമ്മുടെ അടുത്ത് പറഞ്ഞെങ്കിലും
എടാ നിന്നെ ഒന്നും നിന്നെ ഒന്നും ഈ പണിക്ക് കൊള്ളൂല. ഞാൻ വേറെ വെടിവെക്കാൻ അറിയാവുന്ന ഏതെങ്കിലും പിള്ളേരോട് ഇത് പറഞ്ഞു വെക്കണതായിരിക്കും നല്ലത്.
വെടിവെക്കാനല്ലേ വിമലം കൊണ്ടുവന്നത്.
മാത്രം ഞാൻ നോക്കണം. അണ്ണൻ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.